ഹലോ, നമുക്ക് വീടുകളിൽ തുടങ്ങി വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ബിസിനസ്സുകളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. നമുക്ക് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇന്ന് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനിലാണ്. കാരണം പുറത്ത് എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയേ തീരൂ. ഈ പലരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ചിലരുടെ അടുത്ത് തീരെ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, മുതൽ മുടക്കമൊന്നും തന്നെ അവരുടെ അടുത്തില്ല. ചിലരുടെ അടുത്ത് കാശുണ്ട്, പക്ഷേ അവർക്ക് ഇറക്കാനൊരു പേടിയാണ്. ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ തുടങ്ങുക എന്നുള്ളതാണ്. ഓൺലൈനിൽ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ തുടങ്ങാൻ പറ്റിയ മൂന്ന് ബിസിനസ്സുകളെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോണത്. അതിൽ ഒന്നാമത്തത് ലോക്കൽ പ്രൊഡക്ട്സ്, അതായത് ലോക്കൽ പ്രൊഡക്റ്റുകളുടെ ബിസിനസ്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ആ പ്രദേശത്ത് എന്തിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. എന്തെല്ലാം പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിലൂടെ സെല്ല് ചെയ്യാൻ പറ്റിയത് ഉണ്ട് നിങ്ങളുടെ ആ ലോക്കൽ. അത് ഓരോ സ്ഥലത്തും ചിലപ്പോൾ നിങ്ങളുടെ നാട്ടിലൊരു പ്രത്യേക തരം കത്തിയായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കരകൗശല വസ്തുക്കളായിരിക്കുക, ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റുകളായിരിക്കുക. അങ്ങനെ എന്താണ് നിങ്ങളുടെ ആ ലോക്കലി അവൈലബിൾ ആയിട്ട് ലോക്കലി നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പഠിക്കുക. അതിനെ ഓൺലൈനിലൂടെ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് സെല്ല് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഓൺലൈനിൽ പ്രൊഡക്റ്റുകളും സർവീസുകളും വാങ്ങാൻ വേണ്ടി റെഡിയാണ്. അവർ ഓൺലൈനിലൂടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അവർക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിൽ സെല്ല് ചെയ്യുമ്പോൾ പ്രവാസികൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉള്ളവർ, കേരളത്തിന് പുറത്തുള്ളവർ, ബാംഗ്ലൂർ, ബോംബെ, ഡൽഹി ആ സ്ഥലങ്ങളിലൊക്കെ ഉള്ള മലയാളികൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ലോക്കലി എന്താണ് അവൈലബിൾ എന്ന് ആദ്യം പഠിക്കുക. എന്താണ് നിങ്ങളുടെ ലോക്കൽ കിട്ടുക. ഈ ലോക്കൽ എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അതാവുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഡിമാൻഡിനനുസരിച്ച് നമുക്ക് ഓർഡർ കിട്ടണതിനനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് എടുത്ത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് ഒരുപാട് സ്റ്റോക്ക്, ഉദാഹരണം നിങ്ങളിപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് ബോംബെയിൽ നിന്ന് ഇറക്കി, അല്ലെങ്കിൽ ഓൺലൈൻ വഴി തമിഴ്നാടിൽ നിന്ന് ഇറക്കി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വിറ്റ് പോയില്ലെങ്കിൽ നമ്മളുടെ ക്യാഷ് അവിടെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കും. പെട്ടെന്ന് ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് പെട്ടെന്ന് ഇത് വിറ്റ് കാശാക്കാൻ പറ്റില്ല. ഡിമാൻഡിനനുസരിച്ചാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യാവുള്ളൂ, പ്രത്യേകിച്ച് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങുന്ന ആളുകൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡിനനുസരിച്ചല്ലാതെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിറ്റ് പോയില്ലെങ്കിൽ പണിയാണ്.
അപ്പോൾ നിങ്ങൾ സ്ഥലം കണ്ടെത്തുക, ഇന്ന സ്ഥലത്ത് ഇന്ന പ്രൊഡക്റ്റുകൾ എൻ്റെ ലോക്കൽ അവൈലബിൾ ആണ്. അതിൽ ഒന്നോ രണ്ടോ പീസ് മാത്രം എടുത്ത് നിങ്ങൾ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഓർഡർ വന്നതിന് ശേഷം ബൾക്കായിട്ടുള്ള പർച്ചേസിലേക്ക് പോവാം. തുടക്ക സമയത്ത് ഹോൾസെയിൽ വിലയേക്കാളും കുറച്ച് കൂടുതൽ കൊടുത്താലും പ്രശ്നമില്ല, നിങ്ങൾ കുറച്ച് സ്റ്റോക്ക് മാത്രം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ബിസിനസ് തരക്കേടില്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ലോക്കലി തന്നെ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ. ഇതാണ് ഒന്നാമത്തെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. സർവീസുകളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് വളരെ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, വളരെ ലോ ഇൻവെസ്റ്റ്മെൻറ്റാണ് സർവീസിലുള്ളൂ. കാരണം നമ്മളുടെ ഒരു എക്സ്പെർട്ടീസാണ് നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യണത്. ഇത്തരം ഈ ബിസിനസ് തുടങ്ങാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും കഴിവുണ്ടോ? എന്തെങ്കിലും പരിചയ സമ്പത്തുണ്ടോ? ഇങ്ങനെ നിങ്ങളുടെ മേഖല എന്താണ്? ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അതിനെ നമുക്ക് സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം, നിങ്ങളിപ്പോൾ ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ അതിൻ്റെ കോഴ്സ് പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ഹെൽത്ത് ആൻഡ് ന്യൂട്രീഷൻ്റെ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യാം. ഓൺലൈനിലൂടെ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാഷനും അതേപോലെ സ്റ്റൈലിംഗ് ഒക്കെ നിങ്ങൾക്കറിയാം, ഫാഷൻ ഡിസൈനിങ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാഷൻ ആൻഡ് സ്റ്റൈലിങ്ങിലെ കൺസൾട്ടേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മളുടെ ഒരു സർവീസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ് ഇത്തരം ടൈമിലൊക്കെ പലർക്കും കൺഫ്യൂഷനാണ്, എന്തെടുക്കണം, അതേപോലെ തന്നെ ഏത് കളർ പ്രിഫർ ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. ഫാഷൻ ആൻഡ് സ്റ്റൈലിങ് അവർക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കോച്ചിങ് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ലാംഗ്വേജിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ലാംഗ്വേജിങ്ങിൻ്റെ കോച്ചിങ് കൊടുക്കാനായിട്ട് സാധിക്കും. ഏത് മേഖലയിലാണ് ഇപ്പോൾ ഉദാഹരണം ഒന്നും വേണ്ട, നിങ്ങൾ ബോട്ടണിയാണ് പഠിച്ചെങ്കിൽ ഗാർഡനിങ്ങുമായി ബന്ധപ്പെട്ട കോച്ചിങ് കൊടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെ നല്ല രീതിയിൽ ഗാർഡനിങ് ചെയ്യണമെന്നൊക്കെ ഉള്ള അത്തരത്തിലുള്ള കോച്ചിങ്ങുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. സർവീസ് ബേസ്ഡ് ബിസിനസ്സുകൾക്ക് ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെഡ് സ്റ്റോക്ക് വരുമോ എന്നുള്ളൊരു പേടിയില്ല. കാരണം ഇവിടെ സ്റ്റോക്ക് ഇല്ലല്ലോ, സീറോ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഏറെക്കുറെ. നമുക്കത് ഓൺലൈനിലൂടെ നമുക്ക് വേണ്ട കസ്റ്റമറെ കണ്ടെത്താനും സാധിക്കും. ഇതാണ് ഓൺലൈനിൽ ബിസിനസ് തുടങ്ങുമ്പോഴുള്ളൊരു ഗുണം. നമുക്ക് വളരെ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് പല പരീക്ഷണങ്ങളും ഓൺലൈനിൽ നടത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് സർവീസ് മേഖലയിലാണെങ്കിൽ കുറച്ചും കൂടിയും ബെറ്ററാണ്. ഇപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഞാൻ പറയാ, പ്രൊഡക്റ്റ് ബേസിനേക്കാളും കുറച്ചുകൂടി നല്ലത് എന്തെങ്കിലും സർവീസുകൾ പ്രൊവൈഡ് ചെയ്യണമായിരിക്കും. അതാവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഇനീഷ്യലി വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. നിങ്ങളുടെ എക്സ്പെർട്ടീസാണ് നിങ്ങൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിന് വലിയ മൂല്യമുണ്ട്, മാർക്കറ്റിൽ വലിയ മൂല്യമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പണിയില്ലെങ്കിലും അത് വാങ്ങുന്ന നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ കണ്ണിൽ അതിന് വലിയ വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് അവരത് പിക്ക് ചെയ്യുന്നത്. പല പല കാര്യങ്ങൾ, ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ മാരേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നിങ്ങൾ സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ മാരേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ കോച്ചിങ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇതെല്ലാം മാർക്കറ്റിൽ ഇത്തരം സർവീസുകൾ പിക്ക് ചെയ്യാനായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏതാണ് നിങ്ങളുടെ മേഖല, ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് അറിവ്, കഴിവ്, നിങ്ങളുടെ പരിചയ സമ്പത്ത്, ഇതെല്ലാം തന്നെ നമുക്ക് ഓൺലൈനിലൂടെ നിങ്ങളുടെ സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ് ഓൺലൈനിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് രണ്ടാമത്തെ ബിസിനസ് മോഡൽ. ഇനി മൂന്നാമതായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഹാൻഡ് മെയ്ഡ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കത് മേക്ക് ചെയ്യാനുള്ള ഒരു ക്രാഫ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈനിലെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, വളരെ വില കുറച്ച് കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, അവരുമായിട്ട് മത്സരിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഓരോ വ്യക്തിക്കും അവരുടെ പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ്. അവരുടെ പേര് ചിലപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവരെന്താണോ പറയുന്നത് അതെല്ലാം നമ്മൾ അതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കീ ചെയിൻ അല്ലെങ്കിൽ പേഴ്സ്, ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ടാലൻറ്റ് വെച്ചിട്ട് അതിനെ കസ്റ്റമൈസ് ചെയ്ത് മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാം. ആ പ്രൊഡക്റ്റിനെ കുറച്ചും കൂടി വാല്യൂ ആഡ് ചെയ്തിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകൾ ഇത് ഓൺലൈനിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ആ മേഖലയിൽ കുറച്ച് ടേസ്റ്റൊക്കെ നിങ്ങൾക്ക് വേണം, എന്നാൽ മാത്രമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്, ഓൺലൈനിൽ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, അത് ഓൺലൈനിൽ മാത്രമല്ല പുറത്തും കടകളൊക്കെ നടത്തുന്നവരോട് നിങ്ങൾ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ പറയണ കേൾക്കാം, ഓൺലൈൻ വന്നതോടുകൂടി അവരുടെ സെയിലും കാര്യങ്ങളെല്ലാം കുറഞ്ഞു എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ആമസോണിനും ഫ്ലിപ്കാർട്ടിനും അങ്ങനെ ഡയറക്റ്റ് നമ്മളായിട്ട് മത്സരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് മത്സരിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഓരോ വ്യക്തിക്കും വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കി കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും, കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റിൻ്റെ ബിസിനസ്. അപ്പോൾ ഈ മൂന്ന് ബിസിനസ്സുകളാണ് നമുക്ക് ഓൺലൈനിൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് അന്വേഷിക്കുക, കണ്ടുപിടിക്കുക, അത് ഓൺലൈനിലൂടെ സെല്ല് ചെയ്യുക. രണ്ടാമത്തത് സർവീസുകൾ. എപ്പോഴും പ്രൊഡക്റ്റ് തന്നെയല്ല നല്ല ഓപ്ഷൻ, സർവീസുകളും പ്രൊഡക്റ്റ് ബേസ്ഡും സർവീസ് ബേസ്ഡും നമുക്ക് ബിസിനസ് ചെയ്യാം. സർവീസ് ബേസ്ഡ് ബിസിനസ് നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകൾ കാര്യങ്ങൾ. അപ്പോൾ ഈ മൂന്ന് ബിസിനസ്സാണ് നമുക്ക് തരക്കേടില്ലാതെ ചെയ്യാൻ പറ്റുക. വളരെ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി നമുക്ക് സൗജന്യമായിട്ട് തന്നെ മാർക്കറ്റിംഗ് ചെയ്യാം. സൗജന്യമായിട്ടും മാർക്കറ്റിംഗ് ചെയ്യാം, പെയ്ഡായിട്ടും മാർക്കറ്റിംഗ് ചെയ്യാം. രണ്ട് ഓപ്ഷനും ഉണ്ട്. നമുക്ക് തുടക്കം ഡേ 1 മുതൽ വേണമെങ്കിൽ സൗജന്യമായിട്ട് മാർക്കറ്റിംഗ് ചെയ്തിട്ട് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങൾ പലപ്പോഴും പല ബിസിനസ്സുകൾക്കും നമ്മൾ വിചാരിക്കുന്ന അത്ര എമൗണ്ടിൻ്റെ ആവശ്യമൊന്നും വരില്ല.
അനാവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുമ്പോഴാണ് അതൊക്കെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. ഓൺലൈനിൽ വളരെ ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് സെയിലിനാണ്. നമുക്ക് കസ്റ്റമറെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. ആ കസ്റ്റമർ നമ്മൾ എന്തെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്താലും ഈ സാധനം വിറ്റ് പോയില്ലെങ്കിൽ, കസ്റ്റമർ വാങ്ങിയില്ലെങ്കിൽ നമുക്ക് നഷ്ടം വരുള്ളൂ. അങ്ങനെയാണ് പല ബിസിനസ്സുകളും നഷ്ടത്തിലെത്താം. നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിൽ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ പല പരീക്ഷണങ്ങളും നടത്താം. ഇത് വർക്കാകോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. പരീക്ഷണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. നമുക്ക് താങ്ങാവുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്താനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡൻസ് എനിക്ക് തരാനായിട്ട് സാധിക്കും. താഴെ ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.